வணக்கம்.
வணக்கம். இன்றைய முக்கிய செய்திகள்.
ഓ, എന്തൊരു ചൂട്.
ആ ഹോ. അല്ല രാമേട്ടാ, ഈ എല്ലാ വീട്ടിലും ആള് താമസമുണ്ടോ?
എല്ലാ വീട്ടിലും ആളുണ്ട്. എല്ലാം നമ്മുടെ ആൾക്കാരാ. ഇവിടെ മാത്രം ആളില്ല. നല്ല തെരുവാ.
ആഹാ, ഇന്നലെ വന്ന് കയറിയതേ ഉള്ളൂ, അതിനിടയ്ക്ക് ഇവരങ്ങ് ഫ്രണ്ട്സായോ?
പെണ്ണിന് മുടി, മുടി പേനും ഉണ്ടെങ്കിൽ ഫ്രണ്ട്സ് ആവാൻ ഒരു മിനിറ്റ് മതി വിശാലേ. തലയിലെ പേനെടുക്കാൻ വല്ലേ ഏതാവത് കിടച്ചതാ.
ஒண்ணுமே கிடைக்கல.
കണ്ടോ, ഒരെണ്ണത്തിനെ പോലും കിട്ടാഞ്ഞതിന്റെ നിരാശ കണ്ടോ?
കേട്ടോ രാമേട്ടാ, ഈ യമുനയ്ക്ക് എന്തോ മന്ത്രശക്തി ഉണ്ടെന്നാ തോന്നുന്നത്. ആരെ പരിചയപ്പെട്ടാലും അവരൊക്കെ സ്വന്തം മോളെ പോലെ ഇദ്ദേഹത്തെ അങ്ങ് ഏറ്റെടുക്കും. അവിടെ ഒരു അന്നാമ്മ ചേട്ടത്തി, ദേ ഇവിടെ ഈ ചേച്ചിയും. നമ്മളെ മാത്രം മോനായിട്ട് കാണാൻ ആരുമില്ല.
ഞാനില്ലേ?
ഉണ്ടോ?
തീർച്ചയായിട്ടും.
ഓ, സമാധാനായി. ഇതാരുടെ നമ്പരാ? ഹലോ,
<laughs> മിടുക്കൻ. പിടി കൂടില്ലെന്ന് വിചാരിച്ചു അല്ലേ?
ആരാ?
ഡാനി.
ഡാനിയലിനെ വിട്ടിയാക്കി പോയി ഒളിച്ചിരിക്കുക രണ്ടാളും അല്ലേ? കടലിനടിയിലെങ്ങാനും ഒരു മാളമുണ്ടാക്കി പതുങ്ങിയിരുന്നോ? അല്ലെങ്കിൽ രണ്ടിനും രക്ഷയില്ല. നമുക്കുടനെ തമ്മി കാണാം കേട്ടോ. പിന്നെ ആ നായിന്റെ മോക്ക് സുഖമല്ലേ?
വിശാൽ, അയാൾക്ക് മനസ്സിലായോ നമ്മളിവിടെ ഉണ്ടെന്ന്?
ഏയ്,
പിന്നെന്താ അയാൾ പറഞ്ഞത്?
ചുമ്മാ ഭീഷണി. ഇതാദ്യമൊന്നുമല്ലല്ലോ. യമുന പേടിക്കൊന്നും വേണ്ട. അയാൾക്ക് യമുനെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. വലിയ വീരശൂര പരാക്രമിയാണെന്നാണല്ലോ വെപ്പ്. എന്നിട്ട് ദിവസം എത്രയായിട്ടും യമുനയുടെ നിഴലിലെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റിയോ? ആ ശരീരത്തിന്റെ വലിപ്പമൊന്നും ബുദ്ധിക്കൊണ്ടെന്ന് തോന്നില്ല.
അങ്ങനല്ല മോനെ, മണം പിടിച്ചു വന്ന് കടിച്ചു കുടയുന്ന വേട്ടപ്പട്ടിയായ.
വരട്ടെ രാമേട്ടാ, വേട്ടപ്പട്ടി മണം പിടിച്ച് വരട്ടെ. അപ്പം നമ്മളും എന്തെങ്കിലും ഒരു വഴി കാണും. ഒന്നുകിൽ പിടികൊടുക്കാതെ ഓടി മറയാൻ നോക്കും. അത് പറ്റിയില്ലെങ്കിൽ, ഗത്യന്തരമില്ലെങ്കിൽ നമ്മളും വേട്ടപ്പട്ടിയാവും. ഒരു ഡാനിയലിന് മാത്രം ജീവിക്കാനുള്ള അല്ലല്ലോ ഈ ലോകം. ഇവിടെ വിശാലിനും യമുനയ്ക്കും രാമേട്ടനും ഒക്കെ ജീവിക്കണം. ഇല്ലെങ്കിൽ പിന്നെ ഈ ദൈവം എന്ന് പറയുന്ന കക്ഷിയുടെ പ്രസക്തി എന്താ?
എന്തായാലും വെളിയിൽ നിൽക്ക വേണ്ട, ഉള്ള വാങ്കോ വാങ്കോ.
വാ,
ശരിയാ, അകത്തേക്ക് വാ മോനെ.
ഏണ്ണ കതക് സാത്തിടുങ്കോ.
ശാത്തിട്ടെ ശാത്തിട്ടെ.
അകത്ത് എത്ര ഒളിച്ചിരുന്നാലും ഞാൻ രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല രാമേട്ട. അയാൾ വരും. വാതിൽ ചവിട്ടി തുറന്ന് അയാൾ വരും, ഏത് നിമിഷവും.
ഹോ, ഈ ഗുളിക തീരൂലേ?
കഴിച്ചാലല്ലേ തീരൂ.
ബാലമാമ ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ. എനിക്കിപ്പോ നല്ല ഭേദമുണ്ടെന്നേ.
ഈ കോഴ്സ് മുഴുവൻ കഴിക്കണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നെ.
ആ, അത് നേരെ രമേശ, ഇടയ്ക്കിടയ്ക്ക് നിർത്തരുത്. കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. ഇടയ്ക്ക് നിർത്തിയാൽ വീണ്ടും തുടങ്ങേണ്ടി വരും.
ഹോ, ഏത് നേരത്താണാവോ എനിക്കൊന്ന് വെള്ളമടിക്കാൻ തോന്നിയത്.
ഓർമ്മയുണ്ടാവില്ല, അത്ര കണ്ട് അകത്താക്കിയിരുന്നല്ലോ.
ഷോ, ഒന്നും മിണ്ടാൻ വയ്യല്ലോ. സംഘമായിട്ടല്ലേ ആക്രമണം.
വാചകോട് ചിരിക്കാതെ ആ ഗുളിക കഴിക്ക്.
ഹലോ,
ഇത് ഡോക്ടർ മേനോനാണ്. പ്രസാദിന്റെ അങ്കിളിനെ ഒന്ന്.
അങ്കിളാണ്.
ഓ, അത് നന്നായി.
എന്തായി ഡോക്ടർ കാര്യങ്ങൾ?
എല്ലാം വളരെ സ്മൂത്തായി നീങ്ങുന്നു. രേഖ നാളെ തന്നെ നാട്ടിലേക്ക് പുറപ്പെടുകയാണ്.
ഓഹോ,
എന്നുവെച്ചാൽ ചടങ്ങുകളധികം താമസിപ്പിക്കേണ്ടി വരില്ല എന്നർത്ഥം.
വളരെ സന്തോഷം. ഡോക്ടർ രേഖയുടെ മറുപടി അറിയാൻ കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. Okay sir, thank you.
ചീഫ് ഡോക്ടറായിരുന്നു അല്ലേ?
അതെ. രേഖ നാളെ ഇങ്ങോട്ട് പുറപ്പെടുന്നത്രേ.
ഈശ്വര, ഒടുവിലെല്ലാം എന്റെ പ്രാർത്ഥന പോലെ വന്നല്ലോ.
അത് ശരി. അപ്പൊ പ്രാർത്ഥന മൊത്തമായി നിന്റേതാക്കിയോ? <laughs>
ആ കുട്ടി സമ്മതിക്കാതിരിക്കുമെന്നായിരുന്നു എന്റെ പേടി.
എനിക്ക് അങ്ങനെ ഒരു പേടിയേ ഇല്ലായിരുന്നു. കാരണം പ്രസാദ് രേഖയല്ല, രേഖ പ്രസാദിനെ ഇഷ്ടപ്പെട്ടത്. ആ ഇഷ്ടം സിൻസിയറും ആയിരുന്നു.
ആ, കൃത്യസമയത്ത് തന്നെ നീ വന്നു. ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്.
എന്താ
മേനോൻ ഡോക്ടർ വിളിച്ചിരുന്നു. ദാ ഇപ്പോ
വിശേഷിച്ച്?
ഡോക്ടർ രേഖ അമേരിക്കന്ന് നാളെ പുറപ്പെടുന്നു മോനെ. ശുഭസ്യ ശീഘ്രം. <laughs>
மாமி என்ன அங்க?
இங்கே ஏதோ ஒரு சினிமா ஸ்டார் வந்திருக்காங்களா, அவங்கள பார்க்கத்தான் இந்த கூட்டம்.
என்ன வேணும் என்ன வேணும்?
அண்ணா, ஒரு நடிகை, சினிமா நடிகை.
நடிகை
இங்க வந்திருக்கேன்னு யாரோ சொல்லியாச்சு. அது எந்த நடிகை? ஹீரோயினா? பேர் என்ன? மலையாளியா?
இங்க நடிகையும் இல்லை நடிகனும் இல்லை, நானும் என் பொண்டாட்டியும் தான் இருக்கோம். போங்கோ.
அப்படி சொல்லிவிட்ட எப்படி? எங்களுக்கு நியூஸ் கிடைச்சாச்சு ராமேட்டா. அவங்க கொஞ்சம் வெளி வர சொல்லு, பார்த்தா மட்டும் போதும்.
ஆ, கொஞ்சம் பார்த்தா மட்டும் போதுமா?
ஆ,
நான் ஒரு தடவை சொல்லியாச்சு, நாங்க ரெண்டு பேரும் மட்டும்தான் இருக்கோம்னு. தொந்தரவு பண்ணாம போங்கோ போங்கோ போங்கோ. புரியலையே நான் சொல்றத? போங்கோ. வேற வேலை இல்லையா? போ போடா போ. வந்திருக்க ஒண்ணு தொந்தரவு படுறது.
ஒண்ணுக்கு கூட விவரமே கிடையாது.
പുറത്തെങ്ങനെയുണ്ട് രാമേട്ടാ?
എല്ലാരും പോയോ രാമേട്ടാ?
പോയി.
രാമേട്ടന് സ്വൈരം ഇല്ലാതായില്ലേ?
ഇതിലെന്താ മോളെ സ്വൈരക്കേട്? ഇതൊരു ഗ്രാമമല്ലേ. പുതിയതായി ആരെങ്കിലും വന്നു എന്നറിഞ്ഞാൽ അത് സിനിമാ താരമാണെന്ന് കൂടി അറിഞ്ഞാൽ കാണാൻ ആശ തോന്നില്ലേ? ഒരത്ഭുതവും ഇല്ല.
സിനിമയിൽ അഭിനയിച്ചാൽ ഇങ്ങനെ ചില ബുദ്ധിമുട്ടുകൾ കൂടി ഫേസ് ചെയ്യേണ്ടി വരും എന്ന് ഓർക്കണം.
എനിക്കിനി സിനിമാ താരം എന്നുള്ള പേര് വേണ്ട വിശാൽ. ഞാനിനി അഭിനയിക്കുന്നുമില്ല. എനിക്ക് യമുനയായ മതി, വെറും യമുന.
അതിന് ജനം സമ്മതിക്കണ്ടേ?
ആളുകൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ന്യൂസ് പരന്ന അത് അയാളുടെ ചെവിയിലെത്തിയ രാമേട്ട എനിക്ക് പേടിയാവുന്നു.
ആൾക്കാരെങ്ങനെയോ മണത്തറിഞ്ഞിട്ടുണ്ട്.
അവരിനിയും വരുമോ? വരുമല്ലേ?
സംശയത്തോടെയാ അവര് തിരിച്ചു പോയത്. പക്ഷെ അതൊന്നും സാരമില്ല.
നമ്മളിനി എങ്ങോട്ട് പോവും വിശാൽ? ഇനി എവിടെ പോയി ഒളിക്കും? വെറുതെയാ നമ്മുടെ ഈ പരക്കം പാച്ചിലെന്ന് തോന്നുക വിശാൽ. കടിഞ്ഞാണ് അയാളുടെ കയ്യിലാ.
ഭയം കൊണ്ട് യമുനയുടെ ചിന്തകൾ കാട് കയറുക. എന്തിനാ ഇങ്ങനെ റെസ്റ്റ്ലെസ് ആവുന്നേ? ഡാനിയൽ എന്ത് ഗെയിം വേണമെങ്കിലും കളിച്ചോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കില്ല. അയാൾ പരാജയപ്പെടും യമുനെ. കാരണം ഒരു പാപി ഒരിക്കലും ജയിക്കാൻ പാടില്ല. അന്നാമച്ചേട്ടത്തിയുടെയും അതുപോലുള്ള ഒരുപാട് നിരപരാധികളുടെയും മരണങ്ങൾ അയാൾക്ക് പിന്നാലെയുണ്ട്. ആ മരണങ്ങളുടെ കയ്യിലാ അയാളുടെ ജീവിതത്തിന്റെ കടിഞ്ഞാൻ. He'll be trapped. എനിക്ക് തീർച്ചയുണ്ട്. യമുനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ധൈര്യം വിടരുത്.
ஆமா, விசால் சொன்னதுதான் சரி. செஞ்ச பாபமே அவனுக்கு தண்டனை கொடுக்கும்.
ശരിയാ മോളെ, മല്ലി പറഞ്ഞത് ശരിയാ.
பயப்படாதம்மா, எதுக்கும் ஆண்டவன் இருக்கேன். பின்ன எதுக்காக பயம்?
എത്ര ഡ്രമാറ്റിക്കാണ് കാര്യങ്ങൾ. പെട്ടെന്നൊരു പോക്കും തിരിച്ചു വരും അല്ലേ? അന്നേ ഞാൻ പറഞ്ഞിരുന്നതാണ് ഒന്നുകൂടി ആലോചിച്ചിട്ട് മതി നാട് വിടുന്നതെന്ന്.
പക്ഷേ അന്നത്തെ സിറ്റുവേഷൻ ഇതായിരുന്നില്ലല്ലോ സാർ. ശ്വാസം മുട്ടുകയായിരുന്നു ഓരോ നിമിഷവും.
എന്തായാലും ആ ഫ്ലാഷ് ബാക്കിലേക്ക് ഇനി വീഴണ്ട.
പക്ഷേ ഞാൻ ശരിക്കും എക്സൈറ്റഡ് ആയിപ്പോയി.
വൈ?
അല്ല, ഇത്ര പെട്ടെന്ന് പ്രസാദിന് ഇങ്ങനൊരു മാറ്റം എനിക്ക് വല്ലാതെ അത്ഭുതം തോന്നി.
എനിക്ക് തോന്നുന്നത് പ്രസാദിന് പോലും അത്ഭുതം തോന്നിക്കാണുമെന്നാണ് അയാൾ ഈ ഒരു സഡൻ ചേഞ്ച് വന്നപ്പോ. മനുഷ്യ മനസ്സിന്റെ കാര്യമല്ലേ കുട്ടി. Sometimes it is quite unpredictable. ആ ആകസ്മികത തന്നെയാണല്ലോ ജീവിതത്തിന്റെ ത്രില്ലും.
അതല്ല സാർ, ആരുടെയെങ്കിലും നിർബന്ധത്തിന് പുറത്ത് ഔട്ട് ഓഫ് കമ്പൽഷൻ ആണെങ്കിൽ.
എന്തിനാ അങ്ങനെ വളഞ്ഞ വഴിയൊക്കെ ചിന്തിക്കുന്നത്? ഇതിലൊരു കമ്പൽഷനും ഇല്ല. I talk to him directly. വളരെ വ്യക്തമായിട്ടാണ് പ്രസാദിന്റെ തീരുമാനം പറഞ്ഞത്. പിന്നെ എൻ്റെ ഒരു അസംഷൻ കൂടെ പറയാം. പ്രസാദിന്റെ തീരുമാനത്തിന് എന്തെങ്കിലും ഒരു പ്രേരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതാ ഡൈവോഴ്സിൽ നിന്നാണ്. കൃത്യമായി പറഞ്ഞാൽ സുമിത്രയിൽ നിന്ന്.
സുമിത്രയിൽ നിന്നോ?
അതെ, സുമിത്രയിൽ നിന്ന്. It's not directly. സുമിത്രയുടെ പുനർവിവാഹത്തിനുള്ള ധൃതി പ്രസാദിനെ സ്വാധീനിച്ചിരിക്കാം. തന്നെ നോവിച്ച ഭൂതകാലത്തിനുള്ള മറുപടിയാണ് പ്രസാദിന് രേഖ. A constructive reply. പിന്നെ എൻ്റെ ഒരു അനുമാനമാണ് കേട്ടോ, കറക്റ്റായിക്കൊള്ളണമെന്നില്ല. പ്രസാദ് ഒരു നല്ല ജീവിതം ആഗ്രഹിച്ചവനാണ്. അത് കിട്ടാതെ പോയവനും. രേഖ അത് നൽകുമെന്ന് അയാൾക്ക് പ്രതീക്ഷയുണ്ട്.
നഴ്സിംഗ് ഹോമിന്റെ തകർച്ച മാത്രമല്ല ഞാൻ ഇവിടം വിട്ടു പോകാൻ കാരണമെന്ന് സാറിനറിയാലോ. പ്രസാദിന്റെ മനസ്സിൽ എനിക്ക് പ്രവേശനമില്ലെന്നറിഞ്ഞതോടെ പിടിച്ചു നിൽക്കാൻ എനിക്കൊന്നുമില്ലാതായി. പക്ഷേ സത്യം പറയട്ടെ സാർ, അമേരിക്കയിലും പ്രസാദ് എന്നോടൊപ്പം ഉണ്ടായിരുന്നു. പ്രസാദിന്റെ ഓർമ്മകൾ എത്ര ശ്രമിച്ചിട്ടും അതൊന്നും എന്നെ വിട്ടു പോകുന്നില്ല.
വല്ലാത്ത ഒരു ക്രൈസിസിലായിരുന്നു ഞാൻ.
ആ ക്രൈസിസ് അവസാനിച്ചില്ലേ? ഇനി പുതിയ അധ്യായം. ആ, അതിരിക്കട്ടെ, മാരേജിന് ശേഷം എന്താ പ്ലാൻ? ഡോക്ടർ രേഖ എഞ്ചിനീയർ പ്രസാദ് മുത്ത് ഇന്ത്യയിലോ അതോ രണ്ടുപേരും ചേർന്ന് അമേരിക്കയിലോ?
എന്നെ പരിഹസിക്കില്ലെങ്കിൽ ഒരു സത്യം പറയാം.
ഏയ് നെവർ. എന്താ?
പ്രസാദിന് സ്റ്റേറ്റ്സിൽ ഒരു റെപ്യൂട്ടഡ് കമ്പനിയിൽ ജോലി ശരിയാക്കിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ഓ, that's beautiful. ഇതാണ് പ്ലാനിങ്. കൺഗ്രാറ്റുലേഷൻസ് രേഖ, എല്ലാം നല്ലതിനാണ്.
അതൊന്നും വേണ്ട ബാലമാമ.
നീ എന്താ പ്രസാദ് ഈ പറയുന്നത്? സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ചില മര്യാദകളും ചിട്ടകളും നമ്മൾ പാലിച്ചേ മതിയാവൂ.
ഇനിയൊരു പെണ്ണ് കാണാൻ ചടങ്ങ് വേണ്ടെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. അത് ശരിയാവില്ല.
അതെന്താ ശരിയാവാത്തെ? ആകും.
ഞങ്ങൾ പരസ്പരം പരിചയമുള്ളവരല്ലേ, പുതുമുഖങ്ങളല്ലല്ലോ. പിന്നെ എന്തിനൊരു ഫോർമാലിറ്റി?
നീ പറയുന്നത് പോലൊന്നും അല്ല പ്രസാദേ നാട്ടു നടപ്പ്. പരിചയമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മൾ അവരുടെ വീട്ടിലേക്ക് ചെല്ലണം, പെണ്ണ് കാണണം.
രജിസ്റ്റർ ഓഫീസിൽ അടുത്ത ബന്ധുക്കളെ മാത്രം വിളിച്ചൊരു ചടങ്ങ്, ഞങ്ങളുടെയും സാക്ഷികളുടെയും ഒപ്പ് 10-ഓ 15-ഓ മിനിറ്റിൽ തീരും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
രാജ്യത്തുള്ളവരെയൊക്കെ ക്ഷണിച്ചു വരുത്തിയാവില്ലേ സുമിത്രയുടെ നിശ്ചയം നടത്തിയത്? പിന്നെ നമുക്കായാലും എന്താ പ്രസാദേ?
ഇത് കല്യാണ മത്സരമൊന്നല്ലല്ലോ ട്രോഫി നേടാൻ. എനിക്കിതൊരു ഉത്സവമാക്കുന്നതിനോട് തീരെ യോജിപ്പില്ല.
ശരി, രജിസ്റ്റർ മാരേജിനോടാണ് നിനക്ക് താല്പര്യമെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. പക്ഷേ ഒരു ചടങ്ങിനായിട്ടെങ്കിലും നമ്മൾ അവിടം വരെ ഒന്ന് പോകണം അല്ലേ സോദരേ?
പിന്നെന്താ ചോദിക്കാനുണ്ടോ?
ആ
നീ വെറുതെ കയറി തടസ്സം പറയല്ലേ പ്രസാദേ.
ഇല്ല, തടസ്സം പറയുന്നില്ല. പൂർണ്ണ സമ്മതാ.
പ്രസാദിന് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ നിർബന്ധിക്കണോ അമ്മേ?
വിവരക്കേട് പറയല്ലേ പാറു. ഇത് കുടുംബക്കാരറിയാതെ ഒളിച്ചു നടത്തുന്ന കല്യാണമൊന്നുമല്ല. ഇങ്ങനൊരു കല്യാണം നടന്നെന്ന് അറിയണ്ടവരറിയണം. അവന്റെ മനസ്സ് നോവിച്ചവരുടെ മനസ്സും ഒരല്പമെങ്കിലും നോവണം. അതെന്റെ ഒരാഗ്രഹമാ.
അങ്ങനെയൊന്നും വിചാരിക്കരുത് രമേശേട്ടാ. ആരെയും ശിക്ഷിക്കാനോ നോവിക്കാനോ നമുക്ക് അധികാരമില്ല, ഇല്ലേ ബാലമാമ?
അതെ, മോള് പറഞ്ഞത് വളരെ ശരിയാ.
ഈശ്വര, ഒരു തടസ്സവും കൂടാതെ ഇതൊന്ന് ശുഭമായി നടന്നു കിട്ടിയാ മതിയായിരുന്നു. ഭഗവതി, എന്റെ കുട്ടിക്ക് ഒരു നല്ല ജീവിതം കൊടുക്കണേ.
അച്ഛാ, മരുന്ന്.
മക്കളെ, യമുനയുടെ കാര്യം, അവൾ എവിടെയാണെന്ന് വല്ല വിവരമുണ്ടോ?
അച്ഛൻ വിഷമിക്കാതെ, ഞാൻ ഇന്ന് തന്നെ പോലീസിൽ പരാതി കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ സൈ നമുക്കറിയാവുന്ന ആളാണല്ലോ. കാര്യങ്ങൾ വിശദമായി പറഞ്ഞ് മനസ്സിലാക്കാം.
മോളെ,
എന്താ അച്ഛാ?
ദിലീപിനെ അറിയിച്ചിരുന്നോ ഞാൻ ആശുപത്രിയിലായ കാര്യം?
ഇല്ല.
അത് വേണ്ടതായിരുന്നില്ലേ? എന്താ അറിയിക്കാത്തത്? നീ ഓർത്തില്ലല്ലോ മോനെ.
തിരക്കിനിടയിൽ വിട്ടുപോയച്ചാ. സാരല്ല, അറിയിക്കാം.
ഇപ്പൊ തന്നെ അറിയിക്കണം സുമിത്രേ, നീയാണ് അറിയിക്കേണ്ടത്, മനസ്സിലായോ?
ഉവ്വ്.
അന്നത്തെ ആ സംഭവത്തിന് ശേഷം ദിലീപ് ഇങ്ങോട്ട് വിളിക്കാറില്ല അല്ലേ?
ഇല്ല, ജോലി തിരക്കുണ്ടാവും.
മനസ്സിൽ ആകപ്പാടെ ഒരു ആശങ്ക തോന്നുന്നടാ. അതാ അച്ഛൻ.
അച്ഛൻ വിഷമിക്കാതെ, മനഃപൂർവ്വമാവില്ല ദിലീപേട്ടൻ വിളിക്കാത്തത്.
കിട്ടിയോ ചേച്ചി?
റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ ആരും എടുക്കുന്നില്ല.
ഞാൻ നോക്കാം. ചിലപ്പോ ദിലീപേട്ടൻ പുറത്തെവിടെയെങ്കിലും പോയിട്ടുണ്ടാവും, ഡ്യൂട്ടിയിലാവും അല്ലേ? അച്ഛന് നല്ല ടെൻഷനുണ്ട് ദിലീപേട്ടൻ്റെ കോള് വരാത്തേല്. ഛേ, നമ്മൾ നേരത്തെ വിളിച്ച് അങ്ങോട്ട് അറിയിക്കേണ്ടതായിരുന്നു. ആർക്കും തോന്നിയില്ല. ചേച്ചി എന്തത് മറന്നുപോയത്? ഓർക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് മറന്നു കളയുന്നത്. ഇനിയിപ്പോ അച്ഛനോടെന്ത് പറയും? എനിക്ക് വയ്യ. ചേച്ചി തന്നെ ഇക്കാര്യം ഡീൽ ചെയ്യ്.
വിളിച്ച മോളെ? പറഞ്ഞോ ദിലീപിനോട്?
കിട്ടിയില്ല അച്ഛാ. ചിലപ്പോ ജോലിക്ക് പോയിട്ടുണ്ടാവും. കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം.
ആ.
താൻ എപ്പോ പുറത്തിറങ്ങി?
2-3 മാസമായി സാർ.
വീണ്ടും കയറാൻ പരിപാടിയൊന്നുമില്ലല്ലോ?
എല്ലാ കാര്യങ്ങളും സാറിനറിയാലോ. മനഃപൂർവ്വമായിരുന്നല്ലോ ഞാൻ.
യെസ് യെസ്, അറിയാം. എന്നാലും ഇനി ആ മാതിരി സിറ്റുവേഷൻസിലൊന്നും ചെന്ന് പെടരുത്. അതുകൊണ്ട് ചോദിച്ചതാ. ആ, എന്താ ഇപ്പൊ വന്നത്? ഇതെന്തൊരു കുരിശാടോ? ഈ കൊച്ചിന് ഒളിച്ചോടാൻ മാത്രമേ നേരമുള്ളൂ. ഇതിപ്പോ എത്രാമത്തെ തവണയാ? ഇവക്ക് സൈക്കോളജിക്കലായിട്ട് എന്തോ കാര്യമായ തകരാറുണ്ട് കേട്ടോ. ഇനി തിരിച്ചെത്തുമ്പോ നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കാണിച്ച് ചികിത്സിക്കണം. ഇവളിപ്പോ സിനിമാ നടിയൊക്കെ അല്ലേ?
അതെ.
എവിടെ താമസം? മദ്രാസിലായിരിക്കും.
അല്ല, കേരളത്തിൽ തന്നെയാ. പക്ഷേ ഞങ്ങളുമായി ഒരു കോണ്ടാക്റ്റും ഇല്ലായിരുന്നു. കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോഴെല്ലാം ഞങ്ങളെ ഒഴിവാക്കുകയും ചെയ്തു.
എങ്കി എവിടോട്ടെങ്കിലും പോട്ടടോ. അച്ചിക്ക് വേണ്ടാത്ത പിന്നെ നായർക്ക് വേണോ? ചിലപ്പോ അവൾ ഹോളിവുഡിലോട്ടായിരിക്കും മുങ്ങിയിരിക്കുന്നത്. കണ്ടുപിടിക്കാൻ പിന്നെ ഇന്റർപോളിന്റെയൊക്കെ സഹായവും വേണ്ടി വരും. പൊയ്ക്കോട്ടെന്ന് വെക്കടോ.
അങ്ങനെ പറയല്ലേ സാർ, അച്ഛനാകെ ടെൻഷനിലാണ്. അച്ഛന് ശരീരത്തിൻ്റെ ഒരു ഭാഗം പാരലൈസ്ഡായി.
അയ്യോ, അതിപ്പോ ഞാൻ അറിഞ്ഞില്ല. എന്തുപറ്റി?
പെട്ടെന്നായിരുന്നു ഒരു സ്ട്രോക്ക് വന്നു. ഇപ്പോൾ കിടപ്പാ. യമുനേച്ചിയെ കാണാനില്ലെന്ന ന്യൂസ് വന്നപ്പോൾ മുതൽ അച്ഛനാകെ.
മനസ്സിലായി മനസ്സിലായി. അതിരിക്കട്ടെ, ഈ മിസ്സിങ്ങിനെ പറ്റി എന്തെങ്കിലും ഒരു കാരണം പറയാൻ, ആരെങ്കിലും സംശയിക്കാൻ?
സംശയമുണ്ട് സാർ. ഡാനിയൽ എന്നൊരു ബിസിനസ്സുകാരൻ്റെ കസ്റ്റഡിയിലായിരുന്നു ചേച്ചി. അവിടുന്നാണ് ചേച്ചി ഓടിപ്പോയത്. അയാളൊരു ക്രൂരനാണ് സാർ. ഒരു പക്ഷേ അയാളിൽ നിന്ന് രക്ഷപ്പെടാനാവും ചേച്ചി.
ഓ, അത് ശരി. എന്നിട്ട് യമുനെ തേടി നിങ്ങൾ അയാളുടെ അടുക്ക ചെന്നില്ലേ?
അച്ഛൻ ചെന്നിരുന്നു. മടങ്ങി വന്ന അന്ന് രാത്രിയിലാണ് അച്ഛന് സ്ട്രോക്ക് വന്നത്. ചിലപ്പോൾ അച്ഛനോടയാൾ എന്തെങ്കിലും മര്യാദ കെട്ട് പെരുമാറിയിട്ടുണ്ടാവും.
ബാബു പൊയ്ക്കുള്ളൂ, ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ.
ശരി സാർ.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.